അയ്യോ അവന്
Oh my God!
Guys പെട്ട് guys. Oh oh okay, welcome back guys. അപ്പോൾ നമ്മൾ ടോം റൈഡർ ആയിട്ടാണ് ഗൈസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ടോം റൈഡറിൻ്റെ ഇത് ഫസ്റ്റ് ഗെയിമാണ്, രണ്ടായിരത്തി പതിമൂന്ന് ഗെയിം. ഓക്കെ, ഈ ഗെയിമിൻ്റെ ഒരു റീക്യാപ്പ് പറയ വേർഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ഐലൻഡിൽ പെട്ട് കിടക്കണം ഗൈസ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എസ്കേപ്പ് ആവണം. അപ്പോൾ എസ്കേപ്പ് ആകാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്ഥാനത്ത് കയറിയിരിക്കുന്നത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഗൈസ്, ബാക്കിയുള്ള ഇതിൻ്റെ പ്ലേലിസ്റ്റ് കിടപ്പുണ്ട് ഗൈസ്. അതൊന്ന് കണ്ടിട്ട് വേണം ഇതിൻ്റെ അകത്തോട്ട് വരാൻ. കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് ഗൈസ്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും ഗൈസ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഗൈസ്, ഇത് ഇപ്പോൾ നമ്മൾ ആൾക്കാർ വിളിച്ചിട്ടുണ്ടല്ലോ, അവരേത് നേരവും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരും. നമ്മളൊരു റിസർച്ചിന് വേണ്ടി നമ്മുടെ ക്രൂ മെമ്പേഴ്സായിട്ട് വന്നതാണ്. അപ്പോൾ അതിനി അവരിപ്പോൾ എവിടെ എന്തോ സംഭവം എന്ന് അറിയത്തില്ല. നമുക്ക് റോത്തിന് മാത്രമേ ഉള്ളൂ. പക്ഷേ പുള്ളിക്കാരൻ്റെ കാലിന് ഇഷ്യൂ ആയിട്ട് വേറൊരു സ്ഥലത്ത് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, നമ്മളിവിടെ ഇതിൻ്റെ സിഗ്നൽ കൊടുത്തു, നമ്മൾ വിളിച്ച് പറയുകയും ചെയ്തു. അവരിനി എപ്പോൾ വരുമെന്നൊന്നും അറിയത്തില്ല. നമുക്കെന്തായാലും തിരിച്ച് നമ്മുടെ ക്രൂ മെമ്പേഴ്സിനെ തേടി പോകാം ഗൈസ്. അപ്പോൾ ബാക്കി എന്തോ കാര്യം എന്നുള്ളത് നമുക്കിനി എനിക്കൊന്നും അറിയത്തില്ല. ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. Just start. Okay, ഇവിടെ കുറച്ച് കൾട്ട് ടീമുണ്ട് ഗൈസ്. അപ്പോൾ ഇനി വൺ സീനായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തോ സംഭവം എന്നറിയത്തില്ല. ഇനി അങ്ങോട്ട് പോകും തോറും വൺ സീനാണെന്നുള്ള ഉറപ്പാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പാർട്ട് ഫോറിലേക്ക് ഏവർക്കും സ്വാഗതം guys. Let's start. Okay guys, എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് കളിക്കുമ്പോൾ ചില സമയത്താണെങ്കിൽ ഭയങ്കര ടെൻഷനാണ് ഗൈസ്. ഓ ഓക്കെ, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് guys.
That's one way to get down.
Okay, ഓ ഈ സ്ഥലം കണ്ടോ ഗൈസ്? ഈ അന്തരീക്ഷം തന്നെ ഒരു വല്ലാത്ത അന്തരീക്ഷം ഗൈസ്. കണ്ടിട്ടൊരു വല്ലാത്തൊരു ടെൻഷനാവുന്നു.
Fuel tanks.
Oh fuel tanks. Okay, അതിനെന്താന്ന് fuel ടാങ്കിനുള്ള എടുത്തു പറയണമെങ്കിൽ എന്തെങ്കിലും ടാസ്ക് ഉണ്ടോ? ഓക്കെ, ഇതുവഴിയൊന്നും പോകാൻ പറ്റത്തില്ല ഗൈസ്. ചാടി നോക്കാം. ഓക്കെ, പറ്റുന്നില്ലല്ലോ. ഓക്കെ, അതുവഴി പോകാൻ പറ്റത്തില്ല ഗൈസ്. ഇതുവഴി എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം. ഓക്കെ, ഓ അതെന്ത് സംഭവം? ഓ ഗൈസ്, സീൻ. നമുക്കാണെങ്കിൽ ഒരു ലൈറ്റർ പോലത്തെ ഒരു സാധനം കിട്ടി ഗൈസ്.
This should do the trick.
Okay, അത് സെറ്റ്, അത് സെറ്റാക്കാം. നമുക്കിവിടെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കാം.
ഓക്കെ, ഫുള്ളാണ് കേട്ടോ എല്ലാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പോയി നോക്കാം. ലൈറ്റ് കത്തിക്കുന്ന സാധനം കിട്ടി. ഇനിയിപ്പോൾ ഇപ്പോൾ ഫ്യൂൾ ടാങ്കിൻ്റെ കേസും പറഞ്ഞു. ഇനി ഫ്യൂൾ ടാങ്ക് വല്ലതും പൊട്ടിക്കാൻ വല്ലതും ആണോ? അതെ ഗൈസ്, ആണോ? നോക്കട്ടെ. ഓക്കെ, അതെ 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 അതെ. ഈ ഹോൾഡ്. ഓക്കെ, ടോർച്ച് ഗൈസ്, ഇത് പൊട്ടിക്കാൻ പോകുന്ന തോന്നുന്നു കേട്ടോ. നമുക്ക് എന്നാലും അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളേ. ലാറ ഇവിടുന്ന് മാറ്. ലാറ മാറ് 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 മാറ്. പോ ഓ ഇതെന്താ പതുക്കെ സ്ലോ. ഓ ഗൈസ്, പൊട്ടി ഗൈസ്.
There it is!
Oh guys, നമ്മളെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ആൾക്കാർ വന്ന് പ്ലെയിനില്. ഓ ഗൈസ്, ഇത് മറ്റേ ഹിമിക്കിയുടെ പണിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു സൺക്യൂൻ ഉണ്ടല്ലോ. അയ്യോ, ദേ അവരും പ്രശ്നത്തിലായി ഗൈസ് നമ്മൾ കാരണം. എന്റെ പൊന്നെ സീൻ. അയ്യോ ഓ ഗൈസ്, എന്തു എന്തു guys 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 guys. ഓ പണി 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 പണി. ഓ ഓ ഓ എന്റെ പൊന്നെ. ഓ ഇല്ല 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 ഇല്ല. ഓ ഗൈസ്, ഓ പിടി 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 കയറി കയറി കയറി. ഓ ചാടി ചാടി ചാടി. ഓ എന്റെ പൊന്നോ, എന്താ ഇപ്പൊ സംഭവിച്ചത് ഇവിടെ? അയ്യോ, നമ്മളെ രക്ഷിക്കാൻ വന്നവരും ഗൈസ് അപ്പൊ പെട്ട്. അയ്യോ, ഇനി നമ്മളപ്പോ എങ്ങനെ എസ്കേപ്പ് ആവും? അയ്യോ, അവര് ഡെഡായല്ലേ? ഇല്ല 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 ഇല്ല, ദേ നമ്മളെ രക്ഷിക്കാൻ വന്ന ആൾക്കാര്. അയ്യോ, Pilot pilot.
The pilot. I have to get to him.
ഏ ഇവൻ്റെ അടുത്തോട്ട് എങ്ങനെ പോകും? ദൂരെ വല്ലതും ചാടാൻ പറ്റുമോ? ഇല്ല ഗൈസ്, ദൂരെ തന്നെ പോകേണ്ടി വരും. ഓക്കെ ഓക്കെ, എൻ്റെ ക്ലോത്ത്. ഓക്കെ ഓക്കെ, നമുക്ക് അതിൻ്റെ അകത്തോട്ട് ചാടി പിടിക്കണം ഗൈസ്. നമുക്കൊന്ന് ചാടി പിടിച്ച് നോക്കാം. ഓക്കെ ഓക്കെ, പിടി പിടി പിടി. ഓക്കെ, ചാട്. ആ അയ്യോ, പിടി പിടി പിടി. ഓ ചാടി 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 ചാട്. ഓ ഗൈസ്, ഓ ചാടി. ഓ പൊന്നോ, ചെറിയ. ഓ കണ്ടില്ല കണ്ടില്ല. അങ്ങോട്ട് ഇങ്ങോട്ട്. ഓ എന്റെ പൊന്ന് ഗൈസ്, ചെറിയ ചെറിയ. ഓക്കെ, ഓ എന്റെ മോനെ. ഓ ശോ, ഓ വെടിയൊക്കെ സൗണ്ട് കേൾക്കുന്നു ഗൈസ്. അയ്യോ എടാ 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 നമ്മുടെ പൈലറ്റിനെ കൊന്ന്, നമ്മൾ രക്ഷിക്കാൻ വന്ന പൈലറ്റിനെ കൊന്ന്. ഓ ഗൈസ് ഗൈസ് ഓ ഗൈസ് ഇത് സീനാണല്ലോ guys.
Keep firing! Your weapons are useless!
Oh guys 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 guys
Waste your ammo!
ഓ എൻ്റെ പൊന്നെ, ഇപ്പം ഇതൊക്കെ സീനാണല്ലോ ഗൈസ്. ഓക്കെ അവൻ തീർന്നു ഗൈസ്. അയ്യോ എന്നാലും നമ്മുടെ പൈലറ്റ് ചത്ത് ഗൈസ്. നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് പോകാം, ഇതൊക്കെ ലൂട്ടിട്ട് പോകാം ഗൈസ്. അവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്ന? എൻ്റെ പൊന്നോ സീൻ. ഓക്കെ എന്നാലും നമ്മുടെ പൈലറ്റ് ഡെഡായല്ലോ ഗൈസ്. ഇനി നമ്മളിനി എങ്ങനെ രക്ഷപ്പെടും ഇവിടുന്ന്? ഒന്നാമത് ഇതെല്ലാം ബെർമുഡ ട്രയാങ്കിൾ പോലത്തെ ഒരു ഏരിയ ആണ് ഇത്. ചാട്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് ഇതൊന്ന് എന്തായാലും ഉണ്ടെങ്കിൽ upgrade ചെയ്തിട്ട് പോകാം guys.
I can't get it out of my head.
Okay guys, നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയ സാധനം അത്ര അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോകാം guys.
Lara! What the hell happened?
okay Guys, നമ്മുടെ Roth വിളിക്കുന്നുണ്ട്.
This storm, it came out of nowhere. These clouds, they just surrounded the plane.
oh Guys ഇത്
Lara, listen. I saw the crash from here, so you must be close to my position.
നമ്മുടെ ഈ
Just get back here safe.
All right.
Oh guys നമ്മള് ഗൈസ് നമ്മളാണെങ്കിലേ ഏ ഈ പ്ലെയിൻ പൊട്ടിയ കാര്യം നമ്മുടെ റോത്തിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ റോത്ത് പറഞ്ഞു അത് ഞാൻ നിൽക്കുന്നതിൻ്റെ അടുത്തായിട്ട് വരും, അപ്പം നമ്മൾ ഏകദേശം ഒരുമിച്ച് ഒരേ സ്ഥലത്തായിരിക്കും ആണെന്നാണ് ഗൈസ് പറയുന്നത്.
On my way.
അപ്പോൾ റോത്ത് ഇവിടെ അടുത്ത് എവിടെയുണ്ട്, അപ്പോൾ റോത്തിൻ്റെ അടുത്തോട്ട് ചെല്ലാനാണ് ഗൈസ് പറയുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം ഗൈസ്. എന്താണ് ഇങ്ങനെ? ഓ അയ്യോ നമ്മളെ പിടിച്ചു ഗൈസ്, പിടിച്ച്. അയ്യോ തൂക്കി. ഓ ഗൈസ് തൂക്കി ഗൈസ്. ഓ ഗൈസ് തൂക്കി നമ്മളെ. ഓക്കെ ഓ ഇതാര്? ഓ ഗൈസ് നമുക്കെന്താ റോപ്പും സംഭവം കിട്ടി ഗൈസ്. ഇതെന്തിനാ? ഓ ഗൈസ് ഇത് പണിയാറില്ല. ഓക്കെ അങ്ങോട്ട് പ്രസ്. ഓക്കെ ഓക്കെ ഗൈസ്. ഓ വാലി. ഓ സൂപ്പർ ഗൈസ്, അത് കൊള്ളാലോ, അത് കൊള്ളാം, അത് കൊള്ളാം, അതെന്തായാലും കൊള്ളാലോ. ഓക്കെ ഓ ഗൈസ്, ഓ ഇവനാണ് കൊല്ലണ്ട, അവനാണ് മറ്റേ സാധനം ഇട്ടിരിക്കുന്നത് ഗൈസ്. ഓ ഓക്കെ, ഓ പിടി പിടി പിടി, നല്ലോണം പിടി. ഓ guys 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 guys. ഓ തീർന്നു, തീർന്നില്ല. വാ പെട്ടെന്ന് പെട്ടെന്ന്. ഓ ഓ തീർന്നു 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 ഗൈസ്. ഇനി ഇതെങ്ങനെ?
There's got to be a way up.
ഓ ഈ കാലത്ത് ടീം മൊത്തം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിനെ എങ്ങനെ ഗൈസ് പോന്നേ? ഓക്കെ, ഇതിൻ്റെ അകത്ത് റോപ്പുണ്ട്, നമുക്കൊന്ന് വലിച്ചു നോക്കിയാലോ? ഓ ഗൈസ്, ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ. ഓക്കെ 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 ഓക്കെ, ചാടി നോക്കാം, ചാടി, പിടി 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 പിടി. ഓക്കെ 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 ഓക്കെ, നമ്മൾ പിടിച്ച ഗൈസ്. ഓക്കെ, ചാടിക്കോ ചാടിക്കോ. ഓക്കെ, നമ്മൾ ചാടി ഗൈസ്. ഇനി ഇവിടുന്ന് എങ്ങനെ? ഓക്കെ ഗൈസ്, അങ്ങോട്ട് വഴിയുണ്ടോ? അതാണെന്ന് തോന്നുന്നു കേട്ടോ. ഓ ഇവിടെ എന്താ?
That looks like a good spot to hook into.
Okay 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 guys, ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് ഇവിടെ നിന്ന് ഇത് പിടിച്ചിട്ട് ഓ ഇങ്ങോട്ട് കെട്ടണം കേട്ടോ. ഞാൻ വിചാരിച്ചേ അങ്ങനെ നമ്മൾ ചാടി ആടി പോകുന്നു ഗൈസ്. അങ്ങനല്ല, നമ്മൾ ഞാൻ വിചാരിച്ച് നമ്മളെല്ലാം മൗഗ്ലിയൊക്കെ പോകത്തില്ലേ, ടാർസനൊക്കെ, അതേപോലെ ചാടി ആടി പോകുന്നു ഗൈസ്. അങ്ങനല്ല, നമ്മൾ അങ്ങോട്ട് കെട്ടിയിട്ട് അങ്ങനെ പോകും. ഓക്കെ, ആ ഫുള്ളാണ് ഗൈസ്. ആ അപ്പം ഇങ്ങോട്ടൊന്ന് പോകാം. ഇതെന്തുവാ? ഇതല്ല. ഓക്കെ, ഓ സീൻ ഗൈസ്. അപ്പോൾ നമ്മുടെ റോത്തിനെ കണ്ടുപിടിക്കണം ഗൈസ് നമുക്ക്. ഓ ഇവിടെ വല്ല മറ്റേ കൾട്ട് ടീം ഉണ്ടോ ഗൈസ്? ഓ വീഴല്ലേ വീഴല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, ഓ നമ്മൾ റോത്തിൻ്റെ അടുത്ത് എത്തി guys.
I'm really glad you moved.
You and me both, girl.
One moment they were fine, the next, there was this storm. It came out of nowhere.
It's not your fault, Lara.
I called them here, Roth.
അത് നിന്റെ തെറ്റല്ലെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ലാറയ്ക്ക് ഭയങ്കര വിഷമമായി കേട്ടോ.
Find another way.
എല്ലാവരും ഡെഡായില്ലേ?
Mayday, mayday.
ഓ അതാരാ?
Co-pilot Jessup of Air nine one seven seven eight.
Another pilot.
ഓ വേറൊരു പൈലറ്റും ഉണ്ട് ഗൈസ്.
Hello?
രണ്ട് pilot അല്ലേ, ഒരാളെ ഡെഡായിട്ടുള്ളൂ.
Hello? Can you hear me?
Got badly hurt when I landed and need urgent aid. Is anyone there?
Captain Do you read?
ഓ പുള്ളിക്കാരനുണ്ട്.
I've deployed a smoke signal. Please
Damn it, he can't hear me.
okay.
I have to get to him.
No.
ആ
His signal's just over there.
We've got our own people to worry about. We'll need to regroup as soon as they find Sam.
ഓ എടാ നീ എന്ത് ചെറ്റയാടാ നീ.
I can't just leave him out there alone.
അവൻ പറഞ്ഞിട്ടാ അവനെ കുറിച്ച് Worry ചെയ്യണ്ടെന്ന്.
I need to get to him.
പക്ഷെ ലാറ നമ്മുടെ Lara പറഞ്ഞ അത് പറ്റത്തില്ല, എന്തായാലും നമ്മളെ തേടിയല്ല അവർ വന്നത്.
Sometimes you've got to make sacrifices, Lara. You can't save everyone.
I know about sacrifices.
ഓ നിനക്ക് എല്ലാവരും സേവ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ
No. You know about loss. Sacrifice is a choice you make. Loss is a choice made for you.
എടാ അങ്ങനെയൊന്നും അല്ല, നമ്മളെ സേവ് ചെയ്യാൻ വേണ്ടി വന്നിട്ട് അങ്ങനെ അങ്ങനെ അത് തന്നെ.
I can't choose to let him die, Roth.
ലാറ ലാറ സീനാണ് ഗൈസ്. നമ്മുടെ ലാറ നായികയാണല്ലോ, പവറാണ് കേട്ടോ. ലാറ പറഞ്ഞാൽ അതൊന്നും പറ്റത്തില്ല, എനിക്ക് എന്തായാലും പറ്റത്തില്ല. പക്ഷെ എവിടാണ് ചെറുക്കൻ? ഓ ഗൈസ്, അവിടെ ദേ ആ ബ്ലൂ കളർ ഇത് കണ്ടോ ഗൈസ്, അവിടാണ് നമ്മുടെ പൈലറ്റ് ഉള്ളത് ഗൈസ്. പക്ഷെ ഇത് എങ്ങോട്ട് എങ്ങനെ? ഓക്കെ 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 ഇനി നമ്മൾ ഇവിടുന്ന് ഇനി ഇങ്ങോട്ട് ചാടി. ഓ പിടി പിടി പിടി. ഓ എൻ്റെ പോലെ ഇപ്പം ചത്തേനെ.
This hut looks clear.
We ain't gonna find anyone up here.
oh guys എവിടെ എവിടെ എവിടെ?
You're probably right, but we got orders.
oh Guys ഇവിടെ മറ്റേ കൾട്ട് ടീമുണ്ട് കേട്ടോ.
I'm gonna head down and join the others at the plane. You keep checking these ruins.
ഓ പ്ലെയിൻ്റെ കാര്യമാണ് ഗൈസ് സംസാരിക്കുന്നത്. ഇവിടെ എല്ലായിടത്തും ഇവന്മാരുണ്ടല്ലോ guys.
Yeah, I'll get right on that.
ഇവിടെ മൊത്തം ഇവന്മാരുടെ ആൾക്കാരാണല്ലോ.
Waste of fucking time.
പക്ഷെ മൂന്ന് അമ്പിട്ടിട്ടാണ് ഇത്. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഓക്കെ ഇതൊക്കെ എടുത്തിട്ട് പോവാം.
Anyone out there? Roth?
I'm here, Reyes. What's your situation?
We followed a group of men to some kind of city.
നിങ്ങളെന്നെ അനുഗ്രഹിക്കണം ആരാണെങ്കിലും.
This place is insane, Roth.
ഞാൻ പോയിട്ട് വരാം.
What the hell are they doing here?
Okay.
I don't know, and I don't think I want to know. Any sign of Sam or Whitman?
Nothing yet. Are you with Lara?
oh guys Okay നമുക്ക് ആ ഏരിയയിലോട്ടാണ് guys പോകണ്ടേ.
Yes. We'll be, uh, heading down the mountain soon to meet up with you.
ഇനി ഇവിടെ അവന്മാരുണ്ടോ?
There's the signal.
Okay. We'll try to get in a bit closer.
okay
Keep this channel open.
സീനാണല്ലോ guys. നമ്മുടെ ഈ പറയുന്ന ഇപ്പൊ ഇവരുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരെവിടെയൊക്കെ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു മറ്റേ ഇവരുടെ ആൾക്കാരെ ഫോളോ ചെയ്തിട്ട്. പക്ഷേ ഇതിനായിട്ട് സാമിനെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല guys. Okay ഓ പോലെ പോലെ പോലെ.
Come on, we gotta get back.
Shut up and let me finish.
ഓ കാണുമോ?
All right, let's go.
So what's the first thing you're gonna do if you ever get off this rock?
<laughs> Eat a good meal.
God damn. Huh? Need some help!
ഓ ഗൈസ്, നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ? നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു ഗൈസ്. എൻ്റെ പൊന്നോ, ഈ ഏരിയ ഒന്ന് നോക്കി ഗൈസ്. നമ്മുടെ ചെറുക്കൻ അവിടെ ആണല്ലോ, അവിടാണ് മറ്റേ ഫ്ലെയർ വെച്ചിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് തന്നെ പോകാം ഗൈസ്. ഓ, ഈ ഏരിയ ഉണ്ടോ ഗൈസ്? അങ്ങോട്ട് കയറണോ അത് നമുക്ക് അങ്ങോട്ട് പോകണോ? പോയിട്ട് വരാമല്ലോ ഒന്ന് ജസ്റ്റ്. വേണ്ട ഗൈസ്, ഒരു കാര്യം ചെയ്യാം, നമുക്കാണെങ്കിലേ ചെറുക്കനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അവൻ അവിടെ സീനായിട്ട് കിടക്കുമല്ലേ, നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വേറെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകേണ്ട കാര്യമുണ്ടോ? ഇതാണോ? എടാ അങ്ങനല്ലടാ. ഓക്കെ ഓക്കെ, നമ്മൾ ഇവിടുന്ന് ജമ്പ് ചെയ്ത് അങ്ങോട്ട് പോകണം ഗൈസ്. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ടാ?
Some kind of coordinates. Did someone want these to be found?
Oh okay, ഇതായിരിക്കും, എനിക്കറിയാൻ പാടില്ല ഗൈസ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഓ, മുകളിലോട്ട് ഇത്ര ഇതുണ്ടായിരുന്നല്ലേ. Okay,
I have to get over there.
Oh guys, ഇത് നോക്കിയേ ഗൈസ്, എന്താ കാറ്റെന്നുള്ളത്. Okay, oh guys, you scene scene scene. എൻ്റെ പൊന്ന് ഗൈസ്, ഇത് ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി ഇവന്മാര്. വേം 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 വേം. അയ്യോ അയ്യോ അയ്യോ, വേം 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 വേം. ഒല്ല വല്ല വല്ല. ഓ എൻ്റെ പൊന്നോ ഗൈസ്, സീൻ സീൻ. കേറങ്ങട്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ചെറുക്കനെ നോക്കാം നമുക്ക്.
Captain Jessup!
അയ്യോ എന്തേ?
Hmm. Where did he go?
അയ്യോ അവനെങ്ങോട്ട് പോയി ക്യാപ്റ്റൻ? ഇതിൻ്റെ ഇടയ്ക്ക് അവൻ എന്ത് ചെയ്യാനാന്ന് പറ. ഒന്നാമത് ഇവിടെ കഷ്ടപ്പെട്ട് എങ്ങനെയാ വന്നതെന്ന് പോലും ഒരു ഐഡിയ ഇല്ല. ഇനി ഇവനെ പിടിച്ചോണ്ട് പോയതാണോ? ഓ ഗൈസ് എൻ്റെ പൊന്നോ, ഇതൊക്കെ എടുക്ക്.
Hey, Lara. Roth told us about the plane. Don't worry, there's gotta be another way off this rock, right?
Oh Alex.
I hope so. Any sign of Sam?
Yeah, we tracked her to some old Japanese palace.
I don't like the sound of that.
Okay
Hey, don't worry, she's probably just, uh, sightseeing.
You're a terrible liar, Alex. You have to be careful in there.
oh guys, ഇതെവിടാണ്?
Good luck.
എന്തോ ഗൈസ്, ഇതൊരു വല്ലാത്ത ഏരിയ ഗൈസ്. ഓ എൻ്റെ പൊന്നോ, ഇതെന്തോന്നിത്? ഫുള്ള് കാടാണല്ലോ.
<sighs> These ruins predate the Kofun period. A pilgrimage.
Okay.
A queen. Himiko?
ഓ ഇത് ഹിമിക്കാണോ? ഇതാണോ ഹിമിക്കോ? എൻ്റെ പൊന്നോ ഗായ്സ്, ഇത് കണ്ടോ ഗായ്സ്, എന്തുവാണിത്?
Incredible.
എൻ്റെ അയ്യോ നമ്മുടെ ക്യാപ്റ്റൻ.
Captain Jessup?
അയ്യോ അവന്
Oh my God!
ഗായ്സ് പെട്ട് ഗായ്സ്. ഓ ഓ പണി പണി.
For a child, you've caused me a great deal of trouble, but you're just as naive and predictable.
ഇത് മത്തയ്യാസ്. എടാ തെണ്ടി.
Kill her!
Oh guys പെട്ട് ഗായ്സ്.
The Oni! The Guardians are here!
എൻ്റെ പൊന്നെ, എന്തോന്നടാ അത്? അയ്യോ ജാപ്പനീസ് സ്പീക്കിങ്. അതല്ല, ആ വെച്ചൊരു സാധനം കണ്ട് അല്ല, ഹനുമാന്റെ ഗത പോലത്തെ ഒരു വലിയ ഹൾക്ക് സാധനം ഗൈസ്. ഇതെന്തുവാ? ഡെഡ് ബോഡീസാ ഫുള്ള്. അയ്യോ ഗായ്സ്, നിങ്ങളിത് കണ്ടാ? ഇതെന്തോ എനിക്ക് വേണ്ട. ഓക്കെ ഓക്കെ ഗായ്സ്, ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടാനെന്നാണ് ഗൈസ് പറയുന്നത്. നമുക്ക് ആടി നോക്കാം. എൻ്റെ പൊന്നു ഗായ്സ്, ഇത് കണ്ട. Okay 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 okay. ആ വീട്.
ഓ മോനെ, ലാറ ഇനി ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും ഗൈസ്? ഓ എൻ്റെ പൊന്നെ, ബാക്കി കിടക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടോ guys?
What's happening here?
ഓ നമ്മുടെ പൈലറ്റ് ഇവിടെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വന്ന പൈലറ്റാണ് ഗൈസ്. ഓ ഹിമിക്കിയുടെ ആൾക്കാരാണ് ഗൈസ് ഇത്. ആ സൺക്യൂൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ പുള്ളിക്കാരുടെ ആൾക്കാരാണ്. എൻ്റെ പൊന്നെ ഗായ്സ്, ഇത് കണ്ട നിങ്ങൾ ഫുൾ ഡെഡ് ബോഡീസ്. ഓ ഗായ്സ്, അതിൻ്റെയൊക്കെ ലെവൽ നോക്കിയേ. ലാറേനൊക്കെ കൈ കിട്ടി കഴിഞ്ഞപ്പോ കശത്ത് വെട്ടി ഞെരിച്ചു കൊല്ലും. ഓ ഗായ്സ്, എടാ ഇവന്മാര് കൊണ്ടുവന്ന് കൊന്നിട്ടിരിക്കുന്ന ആൾക്കാരുടെ ഇത് നോക്കി നിങ്ങള്. ഇവിടെ വരുന്ന ആൾക്കാരെ മൊത്തം. ഓ എൻ്റെ പൊന്നി. അങ്ങനെ ലാറ രണ്ടാമത്തെ പ്രാവശ്യം ഗൈസ് ഇതേപോലെ രക്ഷപ്പെട്ട് വന്നിരിക്കുകയാണ്. ഓ സീൻ ഗൈസ്. ഓ നമ്മനെ നമുക്ക് ആ ഒരു പ്രതീക്ഷ പോയി ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ ഓക്കെ ഓക്കെ ഗണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷെ ഇത് എങ്ങനെ പോകും ഇത്? okay.
I hope this thing still works.
Oh short gun, short gun വെച്ച് വെടി വെക്കാനാ?
She's here somewhere.
oh
I heard something below. The Guardians will kill her. Let's get the fuck out of here before they find us.
പിടി പിടി പിടി.
They're looking for me.
നമ്മുടെ ലാറ പിന്നെ സീനായി ഗൈസ്. അവൾക്ക് പിന്നെ എന്തോ ഇഷ്യൂ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കയറി നോക്കാം ഇതുവഴി. ഓ
I hate tombs.
ഓ മറ്റേ ചീവിട് പോലത്തെ സാധനമുണ്ട് കേട്ടോ.
A Sun Queen and her Storm Guard.
സൺക്യൂനാ? അപ്പൊ ഈ ഹിമിക്കി എന്ന് പറഞ്ഞ സൺക്യൂൻ ചത്താ, ഡെഡാണോ?
Himiko, the first Sun Queen.
ഹിമിക്കോയോ?
This is Yamatai.
എടാ ഹിമിക്കോ Guys, അത് കല്ലറയാണ്. ഓക്കെ, ഇത് ഹിമിക്ക് അപ്പൊ ഡെഡാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഹിമിക്ക് ജീവനോടുണ്ടെന്ന്.
And you're really here.
ഏ ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഗൈസ്.
And really, really dead.
അപ്പൊ ഈ ഹിമിക്ക് ഇങ്ങനെ ചെയ്യുന്ന ശവക്കല്ലറയിലാണെന്നുണ്ടെങ്കിൽ ബാക്കി ഈ പറയുന്ന
This is incredible.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആരാണ്? ഈ പറയുന്ന പ്രതിഭാസങ്ങളുണ്ടല്ലോ, ഇങ്ങോട്ടൊന്നും വരാതെ നോക്കുന്നൊരു ശക്തി ഉണ്ടല്ലോ, അതാരായിരിക്കും ചെയ്യുന്നത്?
This looks like some kind of fire ritual. A sacrificial ritual.
Oh, സ്പിരിച്വൽ ആണെന്നൊക്കെയാണ് guys പറയുന്നത്.
Horrible. But why were the women burnt like that?
Okay, ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്.
A journey, a pilgrimage to...
എന്തുവാണ്? കണ്ട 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 എന്തോ ഈ കാറ്റും കടലും ഒക്കെ അനുഗ്രഹിച്ചത് അതാണെന്ന് തോന്നുന്നു Guys.
Is that this monastery? Pouring water. But why?
കണ്ടോ, പ്യൂറിങ് വാട്ടറോ? But why? അത് തന്നെ ഞാനും ചോദിക്കുന്നത്, ബട്ട് why, എന്തിനി?
And there you are, Queen.
okay Guys, എനിക്ക് തോന്നുന്നു
Wait. It's not pouring water, it's transferring power.
മോളിരിക്കുന്ന പെണ്ണ് അവരുടെ ശക്തിയെല്ലാം വേറൊരു പെണ്ണിന് കൊടുക്കുവാണ് ചെയ്യുന്നത്.
This is an ascension ritual.
അതാണോ സംഭവം ഈ കണ്ട പെരിച്ചോള്.
It's how you chose your successor.
അപ്പോ ഓരോരുത്തര് കൈമാറി കൈമാറി കൊടുക്കുന്ന. അയ്യോ scene guys, oh scene, oh scene scene scene. Oh oh guys, അങ്ങനെ അതത്രയും കഴിഞ്ഞു ഗൈസ്. എൻ്റെ പൊന്നെ, പെട്ടെന്ന് ഇതാണ് ഇതാണ് പ്രശ്നം കേട്ടോ. നമ്മൾ ഒന്നും ഓർക്കാതിരിക്കുന്ന സമയത്താണ് ഗൈസ് ഇവരൊക്കെ കയറി വരുന്നത്. പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട് ഗൈസ്, ആ ഷോർട്ട് ഗണ്ണ് പൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സാധനം. ഓ ഗൈസ്, കുറച്ച് ബുള്ളറ്റ് ആയിരിക്കണേ. ആ ഗൈസ്, കുറച്ച് ബുള്ളറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതെന്തുവാണ് ഇതേ ഇത് കണ്ടത്, പവർ കൊടുക്കുന്ന ഒരു എന്തോ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. പക്ഷെ നമ്മളിനി ഏതുവഴിയാണ് പോകേണ്ടത്?
Hey, what the hell's going on?
അയ്യോ guys,
What the hell is that thing?
ഏ ഇതുവഴി വല്ലതും പറന്നു പോകാൻ പറ്റുമോ ഗൈസ്? ഇല്ലേ? ഇതെന്തോ സംഭവം ആടുന്നു. ഓ guys, scene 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 scene. Okay, അപ്പോൾ നമുക്കുള്ള വഴി കിട്ടി ഗൈസ്. നമുക്കപ്പോൾ പോവാം ഇവിടുന്ന്. എന്തായാലും അത് പിടിച്ച് ആ വലിച്ച നന്നായി ഗൈസ്, എൻ്റെ പൊന്നു. അല്ലെങ്കിൽ മറ്റൊരു വലിയ സാധനം വന്നിട്ടില്ലേ ഗൈസ്, അത്.
I found a way out down here. The Guardians can have her. I'm getting the hell out of here now.
എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. പക്ഷെ അതല്ല ഗൈസ്, ഇനി ഞാൻ ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുക ഗൈസ്. എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടെല്ലാം ഇനി ഇച്ചിരി കൂടെ വേറെ റേഞ്ച് ആകാനാണ് ചാൻസ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ടോട്ടലി ട്രാപ്പാണ് ഗൈസ്. ഇപ്പോൾ നമ്മുടെ വാക്ക് കേൾക്കാതെ നമ്മൾ വന്നതിൻ്റെ ഒരു ഇത്, പക്ഷെ നമ്മൾ നമ്മൾ ഹീറോ ആണല്ലോ ഗൈസ്. പക്ഷെ അത് മാത്രമല്ല, നമ്മളൊരു മനുഷ്യത്വം കാണിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത് ഇനി എങ്ങോട്ടാണ് ഇവിടുന്ന് ഇനി എസ്കേപ്പ് ആകാൻ പറ്റുമോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അത് കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. അതുവരേക്കും ബൈ.